അസ്സലാമു അലൈക്കും. KJ World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വിദേശത്തേക്ക് കൊണ്ടുപോകാൻ പറ്റിയ നല്ല നാടൻ ബീഫ് ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിനുവേണ്ടി ബീഫ് ഇതാ ചെറുതായി നുറുക്കിയെടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ നുറുക്കിയെടുക്കുന്നത്. അപ്പോൾ അത് എല്ലാം നുറുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് കഴുകിയെടുക്കണം. അപ്പം ഞാൻ ഇതൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ നാലഞ്ച് പ്രാവശ്യം നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ കുടുക്കയിലേക്ക് ഇട്ട് കൊടുക്കുക ഞാൻ. അപ്പം ഞാനിത് വേവിച്ചെടുക്കുന്നത് അടുപ്പത്ത് തന്നെയാണ്. അപ്പോൾ ഈ ഇറച്ചി ഞാൻ ഈ കുടുക്കയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ എന്താ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് അര ടീസ്പൂണ് മുളകും പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ആവശ്യത്തിന് ഉപ്പും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കൈ കൊണ്ട് തന്നെ നല്ലോണം തിരുമ്മി യോജിപ്പിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് അടുപ്പത്ത് വെക്കുമ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുക്കറിൽ വെക്കണമെങ്കിൽ ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ അടുപ്പത്ത് തിളച്ച വെള്ളം കിടക്കുന്നുണ്ട്. അതന്നെ ഞാൻ ഇതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് അടച്ച് വെക്കുന്നുണ്ട്. ഇതൊന്ന് ഒന്ന് വെന്ത് വരട്ടെന്ന്. അപ്പം തീയൊക്കെ ഒന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിവിടെ മറ്റേ പരിപാടി എടുക്കാം. അപ്പോൾ ഞാൻ ഈ എണ്ണയിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കൊത്തു തേങ്ങ ഇതിക്കേനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ എന്താ ഈ പത വരുന്നത് നിങ്ങൾ ചോദിക്കും. പത വരുന്നതിന് കാരണം എന്താ വെച്ചെങ്കിൽ ഇത് ഞാൻ പിന്നെ പപ്പടം പൊരിച്ചിരുന്നു. അതിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിരുന്നത്. അപ്പോൾ ഞാൻ ഒഴിച്ചാതെ ഞാൻ ശ്രദ്ധയില്ലാതിരിക്കാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതാണ് അതിൽ പത വരുന്നത്. ഞാനത് വെളിച്ചെണ്ണയിൽ പപ്പടം പൊരിച്ച ഓർമ്മയിൽ പിന്നെ വെളിച്ചെണ്ണ കൊണ്ടുപോയി ഒഴിച്ച് പറഞ്ഞതാണ്. അപ്പോൾ അതിൽ പപ്പടം പൊരിച്ചിരിക്കുന്നത്. കുട്ടികളെ ഞാൻ നോക്കിയതുമില്ല. അപ്പോൾ ഇങ്ങനെ കറിവേപ്പിലും പാടെ ഇട്ടുങ്ങാണ്ട് ഞാൻ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങാക്കൊത്തും കറിവേപ്പിലും പാടെ ഞാനിതാ ഇതിനെ കോരി മാറ്റുന്നുണ്ട്. ഞാൻ അടുത്തായിട്ട് ഇതിങ്ങനെ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സവാള നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം.
നല്ലവണ്ണം വാട്ടിയെടുക്കാൻ സവാള. ഇപ്പം ഇന്ന് കൂടെ നല്ല മഴയാണ്. അപ്പോൾ തന്നെ ഇതിക്കേനെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും വലിയ ജീരകം കൂടി ചതച്ചതാണ്. അതും പാടെ ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒന്നും പാടെ നല്ലവണ്ണം അതിൻ്റെ പച്ചമുളക് നല്ലോണം മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പച്ച ടേസ്റ്റ് പോകാൻ വേണ്ടിയിട്ട് മാറി കിട്ടണമല്ലോ. പക്ഷെ നല്ലവണ്ണം തന്നെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിക്കേനതാ കുറച്ച് മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂണ് മുളക് പൊടി, അതുപോലെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, അതും കൂടി ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ആ പൊടികളുടെ പച്ചമണമൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിക്കേനൊരു ഞാൻ കാൽ ടീസ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഗരം മസാല ഇട്ടിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട് എല്ലാം കൂടി ഒന്ന്. ഇനി നമ്മൾ പിന്നെ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും കറിവേപ്പിലയും പാടെ ഇതിക്കേനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴൊക്കെ നമ്മൾ ബീഫൊക്കെ ഒന്ന് വെന്തുക്കണോ നോക്കുക. അത് വെന്ത് വെള്ളമൊക്കെ നല്ലവണ്ണം വറ്റി വന്നിട്ടുണ്ട്. പിന്നെ അടുപ്പത്താണ് വെച്ചിരുന്നത്. അപ്പോൾ അത് ഞാൻ ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം വെള്ളത്തുറക്കാൻ തന്നെയാണ് ഇതിക്കാൻ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം ഇനി നല്ലവണ്ണം വെള്ളമൊക്കെ വറ്റിച്ചിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടണം. വെള്ളമൊക്കെ വറ്റിച്ച് നല്ല ഫ്രൈ ആയിട്ട് എടുക്കണം. നമ്മളെ വെള്ളമൊക്കെ നല്ലവണ്ണം വറ്റി നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വിദേശത്തൊക്കെ പിന്നെ കൊടുത്തേക്ക് ഒരു കേടും വരില്ല.
നമ്മളെ വീഡിയോ മുഴുവനെ കണ്ടൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.